പ്രൗഢം ഗംഭീരം. ഇന്ന് flagoff ചെയ്യാൻ പോകുന്ന പുതുപുത്തൻ ഗജവീരന്മാരായിട്ടുള്ള ബസ്സുകളാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഏകദേശം 143 എണ്ണമാണ് എന്ന് പറയുന്നു. ഇനിയും വോൾവോയുടെ ഒരു ബസ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, എത്തിയിട്ടില്ല. നമുക്കിതിൻ്റെ അകത്തേക്ക് കയറി ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ആഹാ, എന്താ പോഷ് ലുക്കല്ലേ! ശരിക്കും നമ്മൾ KSRTCയിൽ ഇങ്ങനെ ഒരു ബസ് ഇറങ്ങുമെന്ന് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. മന്ത്രി ഗണേഷ് കുമാറിനും നമ്മുടെ സർക്കാരിനുമൊക്കെ നമുക്ക് നന്ദി പറയാം. ഇതാണ്ടോ, ഇവിടെ മുഴുവൻ എങ്ങോട്ട് തിരിഞ്ഞാലും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഡിസൈൻസിലുള്ള നല്ല ബസ്സുകൾ, യാത്രാസുഖം നൽകുന്ന ബസ്സുകൾ. ഞാനതിലിരുന്ന് നോക്കി ആദ്യം കണ്ട ബസ്സിൽ ലെഗ് സ്പേസ്, ധാരാളം ലെഗ് സ്പേസ് ഉണ്ട്. നല്ല പുറത്തേക്കുള്ള കാഴ്ച, അത് യാതൊരു തടസ്സവുമില്ലാതെ സാധാരണ നമ്മൾ വോൾവോ ബസ്സുകളിലൊക്കെ കാണുന്ന പോലെ ഏഷ്യറിൻ്റെ ബസ്സുകളുണ്ട്, വോൾവോയുടെ ബസ്സുണ്ട്. ഇതൊക്കെ ബാംഗ്ലൂരാണത്രേ ഇതിൻ്റെ ബോഡി ബിൽഡപ്പ് ചെയ്ത് വരുന്നത്. നമുക്കറിയാമല്ലോ അല്ലേ, ഷേസിസാണ് വാങ്ങുക. പിന്നെ നമ്മുടെ വാഹനങ്ങളൊക്കെയും ചെയ്തിരിക്കുന്നത് പ്രകാശ് എന്ന് പറയുന്ന ബോഡി ബിൽഡിംഗ് കമ്പനിയാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ഫെസിലിറ്റികൾ ഒന്ന് കണ്ടതിന് ശേഷം നമുക്കിവിടെയുള്ള ബാക്കി ബസ്സുകളെ ഒക്കെയും കാണാം. ഞാൻ ഇവിടെ വന്നതിന് കാരണം എന്തറിയാമോ? നമ്മുടെ വാർത്തകളിലൊക്കെ വേറെ എന്തൊക്കെയോ ചർച്ചകളാണ് എല്ലാ ചാനലുകളും കൈകാര്യം ചെയ്യുന്നത്. ആരോ ആർക്കോ എന്തൊക്കെയോ മെസ്സേജുകൾ അയച്ചു എന്ന് പറഞ്ഞിട്ട് അവർ വാദിയും പ്രതിയും കൂടെ ഒരാഴ്ച കഴിയുമ്പോൾ വന്നിരുന്ന ഞങ്ങൾക്ക് കംപ്ലൈൻ്റ് ഇല്ല എന്ന് പറഞ്ഞ് അവർ പൊടിയും തട്ടിപ്പോകും. ഇതേപോലുള്ള മനോഹരമായ പോസിറ്റീവ് വൈബ് നൽകുന്ന ആശയങ്ങൾ, കാഴ്ചകൾ, ഭരണ നേട്ടങ്ങളൊക്കെ നമ്മൾ ചർച്ചയ്ക്കെടുക്കണ്ടേ? വെറുതെ ഒരാൾ വന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി കഴിഞ്ഞ കുറേ ആഴ്ചകൾ മുഴുവൻ ധർമ്മസ്ഥലയെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ പറയുന്നു അതൊക്കെ കെട്ടിച്ചമച്ചതാന്ന്. സാധാരണ ജനങ്ങളെയൊക്കെ വിഡ്ഢികളാക്കുന്ന വാർത്തകളിലേക്ക് പോകാതിരിക്കാൻ വലിയ ആശയങ്ങളെ സംവദിക്കാൻ നമുക്ക് കഴിയണ്ടേ? നോക്കൂ എത്ര രസമാണെന്ന്. പിന്നെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഒരു സങ്കടമുണ്ട്. ഇതൊക്കെ ഈ ഒരു ലെതർ ഫിനിഷുള്ള സീറ്റുകളാണ്. ഇതിൽ കയറിയിരിക്കുന്നവർ അതിനെ പിച്ചിയും മാന്തിയും കോറിയും ഒക്കെ ഇതിനെ വൃത്തികേടാക്കാം എന്ന് വിചാരിച്ചാൽ ഇത്തവണ പിടിക്കപ്പെടും. നിറയെ CCTV ക്യാമറയുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് രാജ്യം പറയുന്നില്ല, അവിടെയൊക്കെ കണ്ടതുപോലുള്ള ഫോറിൻ കൺട്രീസിലൊക്കെ ബസ്സുകൾ ഇതുപോലെ തന്നെയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്, അതേപോലെ തന്നെ സൂപ്പർബാണ്. ആ ബസ്സുകളെയൊക്കെ ഏതെങ്കിലും രീതിയിലൊരു ചെറിയ സ്ക്രാച്ചെങ്കിലും വരുത്തി കഴിഞ്ഞാൽ പിഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടേക്കുള്ള എമൗണ്ട് ഏകദേശം 60 ലക്ഷം വരെയൊക്കെ വരുന്ന പിഴയാണ് അവിടെ ഈടാക്കുന്നത്, ദിർഹംസ്. അപ്പോൾ നമ്മൾ ആ ബസ്സിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനിയും ഉണ്ട് കേട്ടോ ധാരാളം ബസ്. ഇന്ന് വൈകുന്നേരം 5:30-ക്കാണ് മുഖ്യമന്ത്രി ഈ ബസ്സുകളുടെ flagoff നടത്തുന്നത്. ഇവിടെ തന്നെ anayara ആണ് ഈ ബസ് ഡിപ്പോ വരുന്ന സ്വിഫ്റ്റിൻ്റെ നമ്മുടെ ലുലു മാളിനോട് ചേർന്നാണ് കേട്ടോ anayara. ഈ ബസ്സൊക്കെ പല സൈസിലാണ് ഉള്ളത്. സെമി സ്ലീപ്പർ ബസ്സുകളുണ്ട്. തൊട്ടടുത്തൊരു കുഞ്ഞൻ ബസ് കിടക്കുന്നുണ്ടോ? സാധാരണ നമ്മൾ പറയാറില്ലേ ആനവണ്ടി ആനവണ്ടി എന്ന്. അങ്ങനെ ഇത്തവണ ആ പേരൊന്ന് മാറ്റി പിടിക്കാം കേട്ടോ. നിരത്തിലെ ഗജവീരന്മാരാണ് ഈ വരുന്ന ലോങ് റൂട്ട് ബസ്സുകൾ. അവ നല്ല സൈസാണ്. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന KSRTC ബസ്സിൻ്റെ ആ സൈസ് കമ്പാരിസൺ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. വളരെ കുഞ്ഞൻ ബസ്സാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഈ സിറ്റി ബ്രൗൺ അതേപോലെ ബ്ലൂ അങ്ങനെയൊക്കെയുള്ള ബസ്സുകളൊക്കെ പോകുമ്പോൾ ഒരു ബൈക്കിന് കൂടി പോകാൻ സ്ഥലമില്ലാത്ത രീതിയിലാണ് നമുക്കാകെയുള്ള റോഡ് സംവിധാനം. അവിടെയാണ് നമ്മളിതിനെ ആനവണ്ടി എന്ന് വിളിച്ചത്. പക്ഷേ ഇനി അങ്ങനെയല്ല. ക്യൂട്ട് ബസ്സുകളുണ്ട്, കുഞ്ഞൻ വണ്ടികളുണ്ട് ചെറിയ ചെറിയ റൂട്ടിലേക്ക് പോകാൻ, അതുപോലെ ലോങ് റൂട്ടിലേക്ക് പോകാൻ. നമ്മുടെ നാഷണൽ ഹൈവേ ഒക്കെ ഇപ്പോൾ ഡെവലപ്പായി വരികയാണ്. കൂട്ടത്തിൽ 6 വരി പാതകൾ, പിന്നെ ഭാവിയിൽ 12 വരി പാതകൾ, അങ്ങനെയൊക്കെ ആകുമ്പോഴേക്ക് ഇതുപോലുള്ള ബസ്സുകളും ഒക്കെ ആകുമ്പോൾ ശരിക്കും സ്റ്റേറ്റ് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന വികസനത്തിൻ്റെ വലിയ പ്രതിച്ഛായകളെ നമ്മൾ കണ്ടില്ലെന്ന് അടിച്ചുകൂടാ. അതുകൊണ്ടാണ് തിരക്കില്ലാത്തൊരു സമയത്ത് നമ്മൾ ഈ ആനയറയ്ക്ക് വന്നത്. ഇനിയിപ്പോൾ ഞാനിങ്ങോട്ട് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ നമ്മുടെ ഒരു ചേട്ടൻ കണ്ടോ ആദ്യമായിട്ട് ബസ് ഓടിക്കുന്നത്. നമ്മളെ ഒരു ഇവിടെ അനുവദിച്ചു എന്നുള്ളത് മഹാഭാഗ്യം. ഇനി ഒരു പക്ഷേ വരുന്ന ഏതെങ്കിലും മാധ്യമപ്രവർത്തകരെ ഈ രീതിയിൽ ബസ്സിൻ്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യാനൊക്കെ അനുവദിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. വൻ സെക്യൂരിറ്റി ഒക്കെയാണ് ഇനി ഉണ്ടാവുക. അവിടെ സെലിബ്രിറ്റീസ് വരുന്നുണ്ട്, മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ ഈ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. ഇവിടെയാണ് അതിൻ്റെ സ്റ്റേജ് ഒരുങ്ങുന്നത്. 5:30 മണിയോടുകൂടി. 5:30 എന്ന് പറയുമ്പോൾ ഡേറ്റ് ഇന്ന് 21 ഓഗസ്റ്റ് 2025 അല്ലേ? ഈ ഡേറ്റിലാണ് ഇതിൻ്റെ flagoff നടക്കാൻ പോകുന്നത്. നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞത് 143 ബസ്സുകളാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് സെഗ്മെൻറ്റിൽ എത്തുക എന്നതാണ്. ഇനിയും ബസ്സുകൾ പല പല ആവശ്യങ്ങൾക്കായി പല പല റൂട്ടുകളിലേക്ക് ഓടുന്നതിന് വേണ്ടി AC, non AC, അതേപോലെ തന്നെ ബേർത്ത്, സെമി സ്ലീപ്പർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്ന പോലെ തന്നെ എല്ലാ രീതിയിലുമുള്ള യാത്രാ സൗകര്യങ്ങൾ നൽകുന്ന രീതിയിൽ ആ രീതിയാണ് ഇത്തവണ പരിഷ്കരിച്ച മോഡലിൽ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ, ഒരുപക്ഷെ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഈ ഡിസൈൻ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അതിൽ പ്രധാനമായിട്ട് ഈ ബസ്സിൻ്റെ രൂപകൽപ്പനയിൽ ഡിസൈനിങ്ങിൽ പ്രധാന പങ്ക് വഹിച്ചു എന്നൊക്കെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. നമുക്കതിനെക്കുറിച്ചുള്ള ഡയറക്റ്റ് വിവരങ്ങളില്ല, ഇൻഫർമേഷൻസ് ഇല്ല. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല.
ഇവിടെ ഞാൻ വരുന്ന സമയത്ത് വേറെ മാധ്യമപ്രവർത്തകരാരും തന്നെയില്ല. ഞാനിത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ഈ മേഖലയിലാകെ ധാരാളം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, അങ്ങനെ തന്നെ പറയണം, ബസ്സുകൾ നിറഞ്ഞു കിടക്കുന്ന കാഴ്ച മനസ്സിന് വല്ലാത്ത സന്തോഷം നൽകുന്നതാണ്. നമ്മുടെ നോസ്റ്റാൾജിയാണല്ലോ നമ്മുടെ ഈ KSRTC. സാധാരണക്കാരൻ്റെ യാത്രാ സൗകര്യങ്ങളെ നമുക്കെന്നും താങ്ങായി തണലായി നിലനിർത്തിയ ഒത്തിരി പരാതികളും പ്രശ്നങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതിലെ സർവീസ് സംഘാടകർ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജോലിക്കാർ, അവരുടെ ഭാഗത്തുനിന്നുള്ള മോശം നമ്മളോടുള്ള ഇടപെടലുകൾ, ഇതൊക്കെ കൊണ്ട് അങ്ങനെ ഒരു പേരുദോഷമൊക്കെ ഉണ്ട്. പക്ഷേ ഇനി അതൊക്കെ മാറുമെന്ന് തോന്നുന്നു. കാരണം ഇതിൽ CCTV ഉണ്ട്, അതിനൊരു മോണിറ്ററിങ് സംവിധാനമുണ്ട്. ഈ ബസ് ഓർഡിനറി ബസ്സാണ്. ഈ ഓർഡിനറി ബസ്സിൽ കൂടി ഇതിൻ്റെ ഫെസിലിറ്റീസ് നോക്കൂ. ഇവിടെ TV ഉണ്ട്, TV-യിലെ പാട്ടും നൃത്തമൊക്കെ കണ്ട് യാത്ര ചെയ്യാം. അതിലും ഉണ്ട് കേട്ടോ, CCTV ക്യാമറയുണ്ട്. അതേപോലെ തന്നെ മൊബൈൽ ചാർജിങ് പോർട്ടുകൾ, വൈഫൈ ഫെസിലിറ്റി ഒക്കെ KSRTCയിൽ പ്രൊവൈഡ് ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. നമുക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം ഓക്കെ പ്രൊവൈഡ് ചെയ്തു എന്ന് പറയാം. എങ്കിലും ഇങ്ങനെയുള്ള ഒരു മോണിറ്ററിങ് സിസ്റ്റം ഉണ്ടെങ്കിൽ എല്ലാം നന്നാവും എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ ഫയർ എക്സ്റ്റിങ്വിഷർ, ധാരാളം അത്യാധുനിക സൗകര്യങ്ങളുള്ള വാഹനങ്ങളെന്നാണ് പറഞ്ഞു കേട്ടത്. ഈ വാഹനത്തിന് നമ്മൾ മുമ്പ് കേൾക്കുന്ന പോലെ ആ ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാടില്ല കേട്ടോ, വളരെ സൈലൻ്റാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് റിയർ എൻജിൻ ആണെന്ന് തോന്നുന്നു. ബാക്കി ഓർഡിനറിയൊക്കെ സാധാരണ പോലെ തന്നെ ഫ്രണ്ട് എൻജിൻ വണ്ടി ആയിരിക്കാം എന്നാണ് ചാൻസ്. വോൾവോ വരാനിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ എത്തുമോ? വോൾവോയുടെ ഡിസൈനിങ് ഇതാണ് കേട്ടോ. ഇത് വോൾവോ അല്ല, സെയിം ആണ് വോൾവോയുടെ ഡിസൈനിങ് വരുന്നത്. അതാ നമ്മളെ കാണിക്കുന്നുണ്ടോ. ഇത് ഇന്നലെ രാത്രി എടുത്ത ഫോട്ടോയാണ്. ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത് ബാംഗ്ലൂരിൽ നിന്ന്. എപ്പോൾ എത്തുമെന്ന് അറിയില്ല. അതേപോലെ ഇവിടെ വന്നിട്ട് ബൈറ്റ് ആരുടെയും ബൈറ്റ് തരാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ബൈറ്റൊക്കെ തരാൻ പെർമിഷനുള്ള ആൾക്കാർ നമ്മളല്ല എന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, നമുക്ക് ബൈറ്റൊന്നും വേണ്ട, ദൃശ്യങ്ങൾ കിട്ടിയാൽ മതി. അതിമനോഹരമായിട്ടുള്ള വാഹനങ്ങളെ തന്നെയാണ് ഞാനിവിടെ കണ്ടത്. ദുബായ് നിരത്തുകളിൽ കണ്ടതുപോലുള്ള വാഹനങ്ങൾ. ശരിക്കും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളെ പകർന്നു നൽകുന്ന ആശയങ്ങളെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിന് നേരെ മുഖം തിരിക്കേണ്ട കാര്യമില്ല. ചാനലുകളിലൊക്കെ നിറയെ ചർച്ചകൾ വരേണ്ട സംഗതികൾ ഇതുപോലുള്ള നേട്ടങ്ങളായിരുന്നു. അല്ലാതെ വ്യക്തികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവ ആവണം എന്നില്ല നമ്മുടെ ചർച്ചകൾ. നമ്മുടെ ഒരു കുഞ്ഞൻ ചാനലിൽ വന്നിരുന്ന് ഞാനിതുപോലെ ഒരു ഭ്രാന്ത് പറഞ്ഞിടുന്നത് കൊണ്ട് എത്ര പേര് കേൾക്കാനാ? പക്ഷെ ഞാനതിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. കഴിഞ്ഞ 3 ആഴ്ചകൾക്ക് മുമ്പ് ഒരു സിനിമാ നടനെക്കുറിച്ച് ഒരു നടി വന്ന് ഇതുപോലുള്ള സെയിം കംപ്ലൈൻ്റൊക്കെ പറയുകയുണ്ടായി. അത് ദീർഘനാൾ ചർച്ചയായ ഒരു വിഷയമാണ്. എന്നിട്ട് ആ നടനെ അയാളുടെ ലോഡ്ജിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടി ഓടുന്ന കാഴ്ച, അതിൻ്റെ പിന്നാലെ ട്രേസ് ചെയ്ത് പോലീസ് പോകുന്നു. അവസാനം 3 ആഴ്ച കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നൊരു പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നു. ഇത്രയും ദിവസം ആ ചർച്ചകളെ കൈകാര്യം ചെയ്ത ചാനലുകൾ, അവരുടെ മുമ്പിലിരുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർ, ഇവരൊക്കെ മണ്ടന്മാരാവുകയല്ലേ? ഒരൊറ്റ ദിവസം കൊണ്ട് ഹായ് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം ഒരു മനുഷ്യൻ ഒരാൾക്ക് അശ്ലീലം അയക്കുമോ? അതിലൊരു ബിൽഡപ്പ് സ്റ്റേജൊക്കെ ഇല്ലേ? ഇവിടെ ഇന്ന് ചാനലുകളിൽ ഫുള്ള് ചർച്ചയാവുന്ന അതാണ്. എത്ര മനോഹരമായിട്ടുള്ള ആശയങ്ങൾ പുറത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ചാനലിന് ഒരു രാഷ്ട്രീയമില്ല. നമ്മൾ എന്തുകൊണ്ട് ഇതിനെ പുകഴ്ത്തി പറയുന്നു? എനിക്കും നിങ്ങൾക്കും യാത്രാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്കായിരിക്കണമല്ലോ ഇതിനെ ആവിഷ്കരിച്ചിരിക്കുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പിന്നിൽ കമ്മീഷൻ അടിച്ചെന്നോ എന്തെങ്കിലും നെഗറ്റീവൊക്കെ പറയാൻ കണ്ടെത്തുന്നവർക്കുണ്ടാവും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഉണ്ടാവും. നമ്മുടെ വിഷയമല്ല അത്. നമ്മുടെ ഇപ്പോഴത്തെ ചിന്ത ഒരു സന്തോഷത്തിൻ്റെ ഒരു അതിർവരമ്പ് ഭേദിച്ചു പോകുന്നത് ദുബായിൽ കണ്ട അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റത്തിലെ വാഹനങ്ങളുടെ ആ ഒരു മേന്മ, ക്വാളിറ്റി ഇന്ന് നമുക്ക് ഈ വാഹനങ്ങളിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമായിട്ട് എടുക്കുന്നില്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. ഓരോ ഭാഗത്തും ഓരോരോ മേഖലകളിലായിട്ട് ചെറിയ ചെറിയ തുടക്കങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ ചേർത്ത് വയ്ക്കലുകളാണ്. നമ്മൾ നേരത്തെ ഒരു ബുക്കിൽ വായിച്ചതുപോലെ അണുസിദ്ധാന്തം, ഒരു അണുവിൽ വരുത്തുന്ന മാറ്റം പിന്നെ വലിയൊരു മാറ്റമായി ഭാവിയിൽ മാറത്തക്കവണ്ണം കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ എന്തായാലും ഈ ഒരു ചുവടുവയ്പ്പിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഭരണ സംവിധാനങ്ങളോട് ഒക്കെ നമുക്ക് നന്ദി പറയാം. ഈ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഈ നിമിഷം ഇവിടെ നിൽക്കാൻ കാരണമായതുകൊണ്ടാവാം ഇത്തരം മനോഹരമായ വിഷ്വൽസ് നമുക്ക് കിട്ടിയത്. ഇന്ന് ഉച്ച കഴിഞ്ഞാൽ ഇവിടേക്ക് ധാരാളം സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. അതുപോലെ ഭരണ സംവിധാനത്തിൻ്റെ സെക്യൂരിറ്റികൾ അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അവർ കൈകാര്യം ചെയ്യും. 143 ബസ്സുകളും ഇന്ന് flagoff ചെയ്യപ്പെടും എന്നാണ് ഇവിടെ നിന്ന് ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ബിസിയിലാണ് ആ സംഘാടകരൊക്കെയും. ഞാൻ കുറച്ചു നേരം കൂടി അവിടെ നിന്നേനെ. അപ്പോൾ പറഞ്ഞു എന്തായാലും ശരി, വോൾവോ ഈ ടൈമിലൊന്നും എത്താൻ ചാൻസ് ഇല്ല, ഒരുപക്ഷെ ഒരു 3 മണിയൊക്കെ ആയെന്നിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. വോൾവോ ബസ്സുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് നിരനിരയായി. അപ്പോൾ അതുകൂടെ കണ്ടിരുന്നുവെങ്കിൽ ഒരു സന്തോഷമായേനെ. എന്തായാലും ഇപ്പോൾ മണി 10 ആയിട്ടുള്ളൂ. ഈ ന്യൂസ് നമുക്ക് 5:30-ക്ക് മുമ്പ് ഇടണം എന്നുള്ളത് കൊണ്ട് ആ മനോഹരമായിട്ടുള്ള വോൾവോ ബസ്സിന് വേണ്ടി ഇപ്പോൾ കാത്തു നിൽക്കുന്നില്ല. കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. സ്നേഹപൂർവ്വം SaffroneMedia.